സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 28-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: 3D printing വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 3D printing വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കുവാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? ആൻസർ ഏതാണ്? IIT Madras. അപ്പോൾ 3D printing വഴി എന്താണ് മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് IIT Madras. രണ്ടാമത്തെ ചോദ്യം, പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിത ആരാണ്? പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിത ആരാണ്? ആരാണ്? ഡോക്ടർ സവീര പർകാഷ്. ആരാണ്? ഡോക്ടർ സവീര പർകാഷ് ആണ് പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിത. അപ്പോൾ പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ സവീര പർകാഷ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത് എപ്പോഴാണ്? ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത് എന്നാണ്? 2024 ജാനുവരി 1. അപ്പോൾ 2024 ജാനുവരി 1-നാണ് ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത്. നാലാമത്തെ ചോദ്യം, 2023-ൽ പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. 2023-ൽ പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Doctor MR Thampan. Doctor MR Thampan. അപ്പൊ ചോദ്യം എന്തായിരുന്നു? 2023-ൽ പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഡോക്ടർ MR തമ്പാനാണ്. അഞ്ചാമത്തെ ചോദ്യം, ദുബായിൽ നടന്ന COP28-ൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ്. ദുബായിൽ നടന്ന COP28-ൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? Zara biotech. അപ്പോൾ സാറ ബയോടെക് ആണ് ദുബായിൽ നടന്ന COP28 അല്ലെങ്കിൽ COP28-ൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ദുബായിൽ നടന്ന COP28-ൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? Zara biotech. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. 2023-ൽ ഗുജറാത്ത് തീരത്ത് അക്രമിക്കപ്പെട്ട ഇസ്രായേൽ എണ്ണക്കപ്പൽ.
2023-ൽ ഗുജറാത്ത് തീരത്ത് ആക്രമിക്കപ്പെട്ട ഇസ്രായേൽ എണ്ണക്കപ്പലിന്റെ പേര് എന്താണ്? MV Chem Pluto. MV Chem Pluto. അപ്പോൾ 2023-ൽ ഗുജറാത്ത് തീരത്ത് ആക്രമിക്കപ്പെട്ട ഇസ്രായേൽ എണ്ണക്കപ്പലാണ് MV ചെം പ്ലൂട്ടോ. അപ്പോൾ MV ചെം പ്ലൂട്ടോ എന്താണ്? 2023 ഗുജറാത്ത് തീരത്ത് ആക്രമിക്കപ്പെട്ട ഇസ്രായേലിലെ എണ്ണക്കപ്പലാണ് MV ചെം പ്ലൂട്ടോ. അടുത്ത ഏഴാമത്തെ ചോദ്യം, വിളകളുടെ വളർച്ചയ്ക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, വിളകളുടെ വളർച്ചയ്ക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? ഏത് രാജ്യത്തെയാണ്? സ്വീഡൻ. അപ്പോ വിളകളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? സ്വീഡനിലെയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ 2024 പുരസ്കാരത്തിന് അർഹനായത്? കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ 2024 പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PB Aneesh. അപ്പോൾ PB Aneesh ആണ് കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ 2024 പുരസ്കാരം ലഭിച്ചത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച 2021-ൽ ഓസ്കാർ നേടിയ കൊറിയൻ സിനിമ പാരസൈറ്റിലെ നടന്റെ പേര്? അടുത്തിടെ അന്തരിച്ച 2021-ൽ ഓസ്കാർ നേടിയ കൊറിയൻ സിനിമയായ പാരസൈറ്റിലെ നടൻ ആരാണ്? Lee Sun. Okay, അപ്പോൾ ലീ സൺ ആരായിരുന്നു? അദ്ദേഹം പാരസൈറ്റിലെ നടനാണ്. 2021-ല് ഓസ്കാർ നേടിയ കൊറിയൻ സിനിമയായ പാരസൈറ്റിലെ നടനാണ് ലീ സൺ. അദ്ദേഹം എന്ത് ചെയ്തു? അടുത്തിടെ അന്തരിച്ചു. അപ്പൊ ചോദ്യം എന്തായിരുന്നു? അടുത്തിടെ അന്തരിച്ച 2021-ൽ ഓസ്കാർ നേടിയ കൊറിയൻ സിനിമ പാരസൈറ്റിലെ നടൻ ആരാണ്? ലീ സൺ ആണ്. പത്താമത്തെ ചോദ്യം, Reliance Jio Indian Institute of Technology ബോംബെയുമായി ചേർന്ന് ആരംഭിക്കുന്ന AI പ്രോഗ്രാമിന്റെ പേര്? Reliance Jio Indian Institute of Technology ബോംബെയുമായി ചേർന്ന് ആരംഭിക്കുന്ന AI പ്രോഗ്രാമിന്റെ പേര് എന്താണ്? ഭാരത് GPT. അപ്പോൾ എന്താണ് ഭാരത് GPT? Reliance Jio Indian Institute of Technology ബോംബെയുമായി ചേർന്ന് ആരംഭിക്കുന്ന AI പ്രോഗ്രാമാണ് എന്ത്? ഭാരത് GPT. അപ്പോൾ ഭാരത് GPT എന്താണ്? Reliance Jio Indian Institute of Technology ബോംബെയുമായി ചേർന്ന് ആരംഭിക്കുന്ന AI പ്രോഗ്രാമാണ് ഭാരത് GPT. അടുത്ത 11-ാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് പശ്ചിമഘട്ടത്തിൽ അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്? 2023 ഡിസംബറിൽ കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് പശ്ചിമഘട്ടത്തിൽ അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്? ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. അപ്പോൾ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് പശ്ചിമഘട്ടത്തിൽ തന്നെ അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2023 പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത്? ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2023 പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? ചിരാഗ് സെൻ ആണ്. ആരാണ്? ചിരാഗ് സെൻ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം? നമുക്കൊരു തവണ റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു 3D printing വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് IIT Madras. രണ്ടാമത്തെ ചോദ്യം, പാകിസ്ഥാനിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിത ആരാണ്? ഡോക്ടർ സവീര പർകാഷ് ആണ്. ഡോക്ടർ സവീര പർകാഷ്. മൂന്നാമത്തെ ചോദ്യം, ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത്? ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത് എന്നാണ്? 2024 ജാനുവരി 1-ന്. അപ്പോൾ 2024 ജാനുവരി 1-നാണ് ISROയുടെ ഏറ്റവും മികച്ച റോക്കറ്റായ PSLVയുടെ 60-ാം വിക്ഷേപണം നടക്കുന്നത്. നാലാമത്തെ ചോദ്യം, 2023 പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? 2023 പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Doctor MR Thampan. Doctor MR Thampan. അപ്പോൾ ഡോക്ടർ MR Thampan Oommen Chandy വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചു. അത് 2023 ഡിസംബറിൽ എന്ത് ചെയ്തു? പ്രകാശനം ചെയ്തു. അപ്പോൾ 2023 ഡിസംബറിൽ പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ഡോക്ടർ MR Thampan. ദുബായിൽ നടന്ന COP28 പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? Sara biotech. ദുബായിൽ നടന്ന COP28 പങ്കെടുത്ത ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? Sara biotech. ആറാമത്തെ ചോദ്യം, 2023 ഗുജറാത്ത് തീരത്ത് ആക്രമിക്കപ്പെട്ട ഇസ്രായേൽ എണ്ണക്കപ്പലാണ് MV ചെംപ്ലോട്ടോ. 2023 ഗുജറാത്ത് തീരത്ത് ആക്രമിക്കപ്പെട്ട ഇസ്രായേൽ എണ്ണക്കപ്പലാണ് MV ചെംപ്ലോട്ടോ. ഏഴാമത്തെ ചോദ്യം, വിളകളുടെ വളർച്ചയ്ക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? സ്വീഡൻ. കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ 2024 പുരസ്കാരത്തിന് അർഹനായതാരാണ്? PB Aneesh.
അടുത്തിടെ അന്തരിച്ച 2021-ൽ ഓസ്കാർ നേടിയ കൊറിയൻ സിനിമയായ പാരസൈറ്റിലെ നടൻ ആരാണ്? ലീ സൺ. അപ്പോൾ ലീ സൺ ആണ് എന്ത് ചെയ്തത്? അടുത്തിടെ അന്തരിച്ചത്. Reliance Jio Indian Institute of Technology ബോംബെയുമായി ചേർന്ന് ആരംഭിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമിന്റെ പേര് നമ്മൾ പറഞ്ഞു, ഏതാണ്? ഭാരത് GPT ആണ്. 2023 ഡിസംബറിൽ കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് പശ്ചിമഘട്ടത്തിൽ അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്? 2023 ഡിസംബറിൽ കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് പശ്ചിമഘട്ടത്തിൽ അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്? എവിടെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. അവസാനത്തെ ചോദ്യം, ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2023-ൽ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയതാരാണ്? ചിരാഗ് സെൻ ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ഡിസംബർ 28-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.